കൊച്ചുണ്ണി യു ആർ അണ്ടർ അറസ്റ്റ് രക്ഷപ്പെടാൻ ശ്രമിക്കരുത് ഇനി എനിക്ക് രക്ഷയില്ല പക്ഷെ എനിക്കൊരു അപേക്ഷയുണ്ട് എന്നെ ആമം വെക്കുമ്പോ അതിനുള്ള അവകാശം ആ പാവം അയ്യപ്പൻ പിള്ളക്ക് കൊടുക്കണം എന്നെ പിടിക്കാൻ വേണ്ടി കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് പാവം ഐ ആം സോറി കൊച്ചുണ്ണി അയ്യപ്പൻ പിള്ള ഇവിടെ പണി ഉന്നെ തപ്പിക്കപ്പെട്ട കുറ്റത്തിന് ഞാൻ ചാടിപ്പോഞ്ഞത്

ハハハハ。<laughs> <laughs> கொத்துணிய பெருங்கரல்ல தீர்மானிக்க

വലിയ പാസമുള്ള ഇന്നാട്ടിലെ ജനമാണ് സർ കള്ളനോടാണല്ലേ അയ്യോ അല്ല ഞാനും കേട്ടിട്ടുണ്ട് കൊച്ചുണ്ണിയെ കൊച്ചു കുറെ അതുകൊണ്ട് തന്നെയാണ് അവനെ പന്ത്ര ഠാണാവിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് നേരിട്ട് കാണണമെന്ന് പറഞ്ഞത് അവരെ വിളിപ്പിക്കൂർ കൊച്ചുപുളേ ണോ കൂട്ടുന്നത് അവരൊന്നും ആരുടെ ആളുകളല്ലേ മാനെ അവരൊക്കെ നമ്മുടെ ആളുകളാണ് ഏമാർക്ക് തോന്നാത്തടത്തോളം കാലം അവരങ്ങനെ മുറവളി കൂട്ടിക്കൊണ്ടേയിരിക്കും പക്ഷെ നിന്റെ പേര് പറഞ്ഞാണ് അവർ മുറവിളി കൂട്ടുന്നത് അപ്പോ അവരെ പറഞ്ഞിരിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ് ഇവരെന്നെ പിടികൂടി കൊണ്ടുവന്നതല്ല പിടികൊടുക്കാനുള്ള സമയമായി എന്ന് എനിക്ക് ഞാൻ ഞാനിവരുടെ കൂടെ പോകുന്നതാ എന്നെ വിട്ടയക്കണമെന്ന് നിങ്ങൾ പറയുന്ന എനിക്കും നിങ്ങൾക്കും പടച്ചു തമ്പുരാനും മാത്രം അറിയാം പക്ഷേ അത് ഈ നാട് വലിക്ക് നിയമാർ കഴിയാത്തടത്തുള്ള കാലം നിങ്ങൾക്ക് രാജ്യദ്രോഹികളായി മാറും എന്റെ ലക്ഷ്യം നല്ലതായിരുന്നെങ്കിലും വഴി മോശമായി പോയി എനിക്കെന്നെ ബോധ്യം വന്ന് സ്ഥിതിക്ക് ഇനി നിങ്ങൾ എനിക്ക് വേണ്ടി ബഹളം വയ്ക്കരുത് ഒരു കള്ളന് വേണ്ടി ഇപ്പൊ നിങ്ങൾ കാണിച്ച കരുത്തും നാളെയും നാട്ടിലും ഉണ്ടാകുന്ന മുഴുവൻ കള്ളന്മാർക്കും കള്ളത്തരത്തിനും കടുവാശ്ശേരി വാവയിലും കോട്ടപ്പുറത്തും നൂറാമതിലും ഒതുക്കുന്നതല്ല തൊപ്പിയും കുപ്പായും കാണായും ഇട്ട് സർക്കാർ കച്ചേരികളിൽ ഇരിക്കുന്ന കാട്ടുകള് ചേർത്താണ് ഞാൻ പറഞ്ഞെന്ന് മനസ്സിലാക്കി സലാം

മറ്റാർക്കും പങ്കുവെച്ച് പോണ്ടെന്ന് കരുതിയിട്ടായിരിക്കും അതിനുള്ള ബുദ്ധി പടച്ചോ നിങ്ങൾക്ക് തരാത്തത് നിങ്ങൾ വളരെ വാചാരമായി സംസാരിക്കും നിങ്ങൾ നിങ്ങൾ ശരി എന്നൊരു തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നോ അങ്ങനൊരു തോന്നലിരിക്കുന്നത് എന്റെ പെണ്ണ് പാത്തുമ്പോ ചിലത് വരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ പിടിക്കാനും പറ്റൂലായിരുന്നു അതുകൊണ്ട് ഈ ഗവൺമെന്റ് ചക്കോരത്ത് പറമ്പിൽ പാത്തുമ്മിരിക്കുന്നത് അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷയെ കുറിച്ച് അതെന്തായാലും ഉണ്ടാവൂലോ ഞാൻ ചെയ്ത എല്ലാ കള്ളത്തരങ്ങൾക്കുള്ള ശിക്ഷ ഒരു കള്ളനെന്ന നിലയ്ക്ക് ഞാൻ അനുഭവിച്ചോളാം പക്ഷേ ഒരു കള്ളനെ കൊടുക്കാൻ വേണ്ടി ഭരണാധികാരികൾ കാട്ടിക്കൂട്ടിയ ഏറ്റവും വലിയ കള്ളത്തരങ്ങൾക്കുള്ള ശിക്ഷ ആര് നൽകും അതിനു വേണ്ടി പല വാഗ്ദാനങ്ങളും നൽകി ഒരു പാവം പെണ്ണിനെ കൊല്ലുക ഞാനത് പറഞ്ഞുകൊണ്ടും ഈ നാട് നന്നാവും പ്രതീക്ഷയില്ല നാളെ ഈ നാട്ടില് നീതിയും നിയമവും നടപ്പിലാക്കേണ്ട ഒരുമാനിത എന്റെ തൊട്ടപ്പുറത്ത് നിൽക്കണേ വാരി വിറ്റ് വടക്കതിൽ കൊച്ചുപിള്ള നന്നാവൂ ഇടവാമുതൽ പേര് വരെ വഹിക്കാൻ പോണത് കോപ്പാറത് പെരുത്ത് നന്നാവൂ കൃഷ്ണപുരം പാർവത്യം തകരിക്കാനും കൊച്ചുകുഞ്ഞിനെ അവിടെ പോവാൻ ഇംഗ്ലീഷുകാർ കടൽ കടന്നു പോയാലേ ഈ നാട് നിന്നൊക്കെ ചിലര് പറയുന്നു കേട്ട് ഇനിയിപ്പൊ അങ്ങനെ ഒരു ഭരണമാറ്റം ഉണ്ടായാലും കാര്യംകുറത്തും നമ്മുടെ ഈ മഹാരാജ്യത്തും ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കാൻ പോകണം എനിക്ക് തോന്നുന്നത് കുണ്ടംബർഗ് സാഹിപ്പിനു പകരം അഞ്ചാം കോപ്പാറമ്മോർജിന് പകരം ഇവന്റെ കൊച്ചുപിള്ളുന്നു കഴിവേറേണ്ടത് ഭയങ്കര പോലെ ഐ നോ നോട്ട് എ നോർമൽ ി നിങ്ങൾ നിയമത്തിനു മുമ്പിൽ ശിക്ഷ അർഹിക്കുന്ന കുറ്റവാളിയാണ് നിങ്ങൾ പറയുന്ന സത്യങ്ങൾ എനിക്കറിയാം പക്ഷെ നിയമം സത്യത്തെ സാഹചര്യത്തെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് ഞാൻ ഉത്തരവിടുന്നു ഇയാളെ പന്തിരി ഠാണാവിൽ അടച്ച് കേസുകൾ മുറപോലെ വിസ്തരിച്ച് ശിക്ഷിക്കുക ഈ േമാന്മാർ തെരുവിലൂടെ നടത്തണം അങ്ങനെയെങ്കിലും ഈ നാട്ടില് നീതിയും നിയമവുംണ്ടെന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ പന്തിരുാണാവിൽ അടയ്ക്കപ്പെട്ട കൊച്ചുണ്ണി തൻ്റെ പേരിലുള്ള കേസുകൾ വിസ്തരിച്ച് തീരും മുൻപ് തന്നെ ആയിരത്തി മുപ്പത്തിനാലാം ആണ്ട് കന്നിമാസം തൻ്റെ നാൽപ്പത്തൊന്നാം വയസ്സിൽ ജയിലിൽ കിടന്ന ചരമം പ്രാപിച്ചു ഒരു കള്ളൻ്റെ കഥയുടെ ഈ പുനർവായനയ്ക്ക് ചരിത്രപരമായി എന്ത് പ്രസക്തി എന്നത് ഓരോരുത്തരുടെയും മനോഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാലും പെരുങ്കള്ളങ്ങളുടെ ആഘോഷകാലത്ത് കളവിൻ്റെ പുതിയ മാനദണ്ഡങ്ങളെ പരിഹസിച്ചുകൊണ്ട് ിൽ വന്ന് കൊച്ചു കള്ളൻ പറയും അങ്ങോട്ട് വരുവാനേ നിങ്ങൾ നിങ്ങളുടെ വാതിലുകൾ ഇങ്ങനെ അടച്ചിട്ടത് കൊണ്ടാണ് അകത്ത് കയറി കള്ളൻ പുറത്തു പോവാത്തത് കളവ് സംഭവമായി മാറിയത് വാതിലുകൾ തുറന്നിടൂ ഉള്ളിൽ വെളിച്ചം കയറട്ടെ അകത്ത് കയറിയ കള്ളൻ പുറത്തു പോകട്ടെ ഒരു വാതിലും അടച്ചിടരുത് കാരണം കള്ളൻ പുറത്തല്ല അകത്താ